Vazhapindi തോരൻ ഉണ്ടെങ്കിൽ ചോറിന് വേറെ കറിയുടെ ആവശ്യമേ ഇല്ല കേട്ടോ. വാഴപ്പിണ്ടി തോരനും പപ്പടവും കൂട്ടി കഴിക്കുകയാണെങ്കിൽ ചോറ് ഭയങ്കര സ്വാദാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വാഴപ്പിണ്ടി തോരന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. കുടലിൻ്റെയും വയറിൻ്റെയും ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ദഹനം എളുപ്പമാക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ vazhapindi കിട്ടുകയാണെങ്കിൽ വിടരുത് കേട്ടോ. ഇതേമാതിരി ഉപ്പേരി വെച്ച് കഴിക്കുകയാണെങ്കിൽ വളരെ സ്വാദാണ്, നമുക്ക് ആരോഗ്യം മെച്ചപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. സാധാരണ ഉള്ള വാഴപ്പിണ്ടി തോരനല്ല, ഇതിൽ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഒരു ചെറിയ കഷ്ണം വാഴപ്പിണ്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ആദ്യം തന്നെ റൗണ്ടായിട്ട് മുറിച്ചെടുക്കാം. അതിനുശേഷം ഒന്നാകെ വെച്ച് കൊടുത്തിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അധികം നൂലൊന്നും ഇതിൽ പോക്കേണ്ട ആവശ്യമില്ല. നൂലൊക്കെ നമ്മുടെ വയറിൽ ചെല്ലുന്നത് വളരെ ഗുണമാണ്. ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ചെറുപയർ തലേന്ന് രാത്രി തന്നെ വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നന്നായിട്ടിത് കുതിർന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കർ അടുപ്പിലേക്ക് വെക്കാം. ഈ vazhapindi thoran ഒന്ന് നന്നായി കഴുകിയ ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചെറുപയറുണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുപയർ ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷമാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടം മാതിരി കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു എട്ടൊമ്പത് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി അധികം ആകേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം അധികം ആകരുത് കേട്ടോ. ഇനി കുക്കറിൻ്റെ മൂടി വെച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് അര കപ്പ് തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ കൂടുകയാണെങ്കിൽ സ്വാദ് കൂടുകയുള്ളൂ കേട്ടോ. ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകമാണ് എടുത്തിരിക്കുന്നത്. ഒരു ആറേഴ് ചെറിയുള്ളി കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഒതുക്കിയെടുക്കാം. ഇപ്പോൾ വിസിലൊക്കെ വന്നു കഴിഞ്ഞു. ആവിയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടി ഒന്ന് തുറന്നു നോക്കാം.
നമ്മൾ ഒഴിച്ചിരിക്കുന്ന വെള്ളമൊക്കെ കറക്റ്റാണ് കേട്ടോ. തോരനായതുകൊണ്ട് വെള്ളം അധികം ആവേണ്ട ആവശ്യമില്ല. ഇതൊന്ന് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. ഇനി നമ്മൾ നേരത്തെ തേങ്ങ അരച്ചു വച്ചിരിക്കുന്നില്ലേ, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരം ഇതേമാതിരി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും തേങ്ങയുടെ റോ ടേസ്റ്റൊക്കെ നന്നായിട്ട് മാറുന്നതാണ്. ഇനി ഒരു പാത്രം അടുപ്പിലേക്ക് വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെയുള്ള റെസിപ്പിയൊക്കെ വെളിച്ചെണ്ണയിൽ വറവിടുന്നതാണ് കൂടുതൽ സ്വാദ് കിട്ടുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കാമ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വല്ലാതെ ഡ്രൈ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് കുഴങ്ങനെ ഇരിക്കുമ്പോഴാണ് ചോറിനത് കൂട്ടുമ്പോൾ കൂടുതൽ സ്വാദ് കിട്ടുക. അപ്പോൾ നമുക്ക് വേറെ കറിയുടെ ആവശ്യമേ ഇല്ല. ഇത് മാത്രം കഴിച്ചിട്ട് നമുക്ക് ചോറ് കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. പുതുതായി ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലിനെ സപ്പോർട്ട് ചെയ്ത് സബ് ചെയ്യാനും കൂടി മറന്നു പോകരുത്. വലത്തുവശത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Bye bye.